ഹായ്, നമസ്കാരം. എത്രയൊക്കെ വിമർശനങ്ങൾ നമ്മൾ സർക്കാരിനെ ഉന്നയിച്ചാലും നല്ലത് ചെയ്താൽ നല്ലതാണെന്ന് തന്നെ നമ്മൾ പറയണം. അപ്പൊ അടിയന്തരമായിട്ട് സർക്കാർ ഇടപെട്ട് നടപ്പാക്കിയ ഈ ഒരു തീരുമാനം എന്തായാലും മനസ്സുകൊണ്ട് നമ്മൾ നന്ദി അർപ്പിക്കുന്നു. ഒന്നാമതായിട്ട് നമ്മൾ ചൂരൽമലയിലെ sruthi എന്ന പെൺകുട്ടിക്ക് സർക്കാർ സർവീസിൽ ജോലി കൊടുത്തിരിക്കുകയാണ്. ഒരു കാലതാമസവും കൂടാതെ അത് സർക്കാർ നടപ്പാക്കിയിരിക്കുന്നു.
chooralmala Mundakkai ദുരന്തത്തിൽ ആദ്യം ഉറ്റവർ, പിന്നീട് താങ്ങായി കൂടെ നിന്ന ജെൻസൺ. വിധി തുടരെ പരീക്ഷിച്ചപ്പോഴും sruthi മനക്കരുത്ത് കാട്ടി. നാടും സർക്കാർ സംവിധാനങ്ങളും കൂടെ നിന്നു. ഒടുവിൽ വേദനകളിലെ ആശ്വാസമെന്ന വണ്ണം സർക്കാർ ജോലി. വയനാട് കളക്ട്രേറ്റിലെ റവന്യൂ വകുപ്പിൽ ക്ലർക്കായി sruthi ജോലിയിൽ പ്രവേശിച്ചു.
സന്തോഷമുണ്ട്. മുന്നോട്ടുള്ളൊരു ജീവിതത്തിന് ഒരു കൈത്താങ്ങായതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി പറയാണ്. ഓരോരുത്തരെ എടുത്തു പറയേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാവരും ഒരേപോലെ തന്നെ എനിക്ക് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും നന്ദി പറയുന്നു.
എന്ത് തന്നെയായാലും ഈ ഒരു സമയത്ത് ആ കുട്ടിക്ക് ഒരു ജോലി കൊടുത്ത് സപ്പോർട്ട് കൊടുത്ത ഗവൺമെന്റിന് ഹൃദയത്തിൽ നിന്നൊരു നന്ദി പറയുകയാണ്. അതുപോലെ തന്നെയാണ് മറ്റൊരു സംഭവം. ഷിരൂരിലെ മണ്ണിടിച്ചിൽ മരിച്ച arjun ന്റെ വൈഫിനും ഇതേപോലെ തന്നെ ഗവൺമെന്റ് സർവീസിൽ സർവീസ് സഹകരണ ബാങ്കിൽ ഒരു ജോലി കൊടുത്തു.
കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ arjun ന്റെ ഭാര്യ കൃഷ്ണപ്രിയ ജോലിയിൽ പ്രവേശിച്ചു. കോഴിക്കോട് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ക്ലാർക്കായിട്ടാണ് സർക്കാർ നിയമനം നൽകിയത്.
സങ്കടക്കടലിൽ നിന്ന് ജീവിതത്തിലെ പുതിയ അധ്യായത്തിലേക്ക് ഒപ്പിട്ട് കയറുകയാണ് arjun ന്റെ ഭാര്യ കൃഷ്ണപ്രിയ. വേങ്ങേരി സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറിയും സഹപ്രവർത്തകരും കൃഷ്ണപ്രിയയെ സ്വീകരിച്ചു. arjun ന്റെ ഓർമ്മയിൽ കൃഷ്ണപ്രിയയ്ക്ക് വാക്കുകൾ മുറിഞ്ഞു.
ജീവിതത്തിന്റെ അത്താണിയായിരുന്ന arjun ഒരു നിമിഷം ഇല്ലാതായി. ഇനി ആ ഒരു കുടുംബത്തിന് എന്താണ് ആശ്രയം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് സർക്കാരിന്റെ ഒരു കൈത്താങ്. എന്ത് തന്നെയായാലും ഈ രണ്ട് സംഭവങ്ങളും സർക്കാരിന്റെ പ്രവർത്തനത്തെ വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു പ്രവർത്തനമാണ്. എന്തായാലും ഹൃദയത്തിൽ നിന്ന് നന്ദി സർക്കാരിന് കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചാൽ ഈ ഒരു സർക്കാർ ജനനന്മയുള്ള ഒരു സർക്കാരായിട്ട് ജനങ്ങൾ കാണും. എന്താണ് നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത്?